എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ബ്രെഡിൻ്റെ അരികൊന്ന് കട്ട് ചെയ്ത് കളയാം. നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ 3 പീസ് ബ്രെഡാണ് ഇപ്പോൾ എടുത്തത്. കുറച്ചുകൂടെ ബ്രെഡ് എടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ 9 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചെറിയ പീസസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ പീസസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പകുതി ബ്രെഡിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ഈ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേപോലെ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാലൊന്ന് തിളച്ച് വരട്ടെ. ബൗളിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കൈ മാറ്റാതെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പാലിലേക്ക് കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ കസ്റ്റേർഡിൻ്റെ മിക്സ് കുറച്ച് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ഒരു ബൗളിലാണ് ഈ കസ്റ്റേർഡ് പുഡിങ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നേരത്തെ നമ്മൾ നെയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ബ്രെഡ് പീസസ് ഉണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരിയ ചൂടോട് കൂടി തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ബദാമും കാഷ്നട്ടും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഈ പുഡിങ് കഴിക്കുമ്പോൾ ഇതൊന്ന് കടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ബ്രെഡിൻ്റെ പീസസ് നമുക്കിതിൻ്റെ മേളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബ്രെഡ് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കസ്റ്റേർഡിൻ്റെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡ് പീസസ് നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊരു 3 മണിക്കൂറോളം നമുക്ക് ഫ്രീസറിൽ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.